ഗോമൂത്രം കുടിച്ചു കഴിഞ്ഞാൽ പനി മാറും. വിവാദ പരാമർശവുമായി മദ്രാസിലെ ഒരു doctor, IIT ഡോക്ടറാണ്. ഇദ്ദേഹം എന്താണ് പറയുന്നത് നമുക്ക് കേൾക്കാം.
சன்னியாசி வந்தாராம். அவர் வந்த உடனே அவர் நல்ல ஜுரம் அடிச்சுதான். உடனே ஒரு டாக்டரை கூப்பிடலாமான்னாராம். அப்பா அந்த சன்னியாசி பேர் மறந்து போயிடுத்து.
അതായത് ഇദ്ദേഹം പറയുന്നത് ഇദ്ദേഹത്തിന്റെ ഫാദറിന് പനി വന്നു. പനി വന്നതിന് ശേഷം doctor അടുത്തേക്കല്ല, ഇദ്ദേഹം ഡോക്ടറാണ്, IIT ഡോക്ടറാണ്. ചെന്നത് ഒരു സ്വാമിയുടെ അടുത്തിരിക്കുകയാണ്. ഈ സ്വാമി പറഞ്ഞത് എന്താണെന്നുള്ളത് നമുക്ക് കേൾക്കാം.
அப்பா உடனே சொன்ன உடனே கோமூத்திரம் பிபாமி அப்படின்னாராம். கோமூத்திரம் பிபாமி அப்படின்னாராம்.
പനിയുണ്ടെന്ന് സ്വാമിനോട് അപ്പം പറഞ്ഞപ്പോൾ സ്വാമി പറഞ്ഞത് ഗോമൂത്രം പിബാമി, അതായത് ഗോമൂത്രം കുടിക്കാനാണ് പറഞ്ഞത്.
கோமூத்திரம் பிபாமி அப்படின்னாராம். உடனே போய் அங்க மாட்டுல சிவாஸ்தானத்துல கோமூத்திரத்தை எடுத்துன்னு வந்தாராம். கட கட கடகடன்னு
ഉടനെ ഒരു ശിവാസനത്തിൽ മാട്ടിപ്പോയി ഗോമൂത്രം എടുത്ത് കടകടാന്ന് കുടിച്ചു എന്നാണ് പറയുന്നത്.
எடுத்துன்னு வந்தாராம். கட கட கடகடன்னு குடிச்சாராம். 15 நிமிஷத்துல தொடர்பு போயிடுதான்.
15 മിനിറ്റിനുള്ളിൽ പനി മുഴുവനായിട്ട് മാറി എന്നാണ് പറയുന്നത്.
நல்ல anti bacterial, anti fungal, digestive, இந்த ஸ்டொமக் இரிட்டபிள் பவுல் சிண்ட்ரம், இது மாதிரி பல இதுக்கு நமக்கு கோ
ഇതുപോലുള്ള പല അസുഖങ്ങൾക്കും ഈ ഗോമൂത്രം യൂസ് ചെയ്യുന്നത് നല്ലതാണെന്നാണ് ഒരു doctor പറയുന്നത്. നമ്മുടെ രാജ്യം പോകുന്ന പോക്കേ. ഉത്തർപ്രദേശിലുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഈ ഗോമൂത്രത്തെക്കുറിച്ച് റിസർച്ച് ചെയ്തപ്പോൾ അവർ പറയുന്നത് ഈക്കോൺ എന്ന വർഗത്തിൽപ്പെട്ട അപകടകാരികൾ 14 തരം ബാക്ടീരിയകളാണ് ഇതിലടങ്ങിയിട്ടുള്ളത്. അത് മനുഷ്യന്റെയും പല മൃഗങ്ങളുടെയും എല്ലാം urine ടെസ്റ്റ് ചെയ്തതിനു ശേഷമാണ് ഗോമൂത്രത്തിൽ ഇത്രയും വലിയ അപകടം ഒളിഞ്ഞിരിക്കുന്നത് കണ്ടത്. ഇദ്ദേഹം ഇത് പറഞ്ഞിരിക്കുന്നത് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ടായിരിക്കും എന്നുള്ളത് ഏതൊരു ബുദ്ധിയുള്ള ആൾക്കും മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ കണ്ടിട്ട് ഗോമൂത്രം യൂസ് ചെയ്യുന്നവർ ഒരിക്കൽ കൂടി ചിന്തിക്കുക. ഇതുപോലെ ന്യൂസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഇതെല്ലാം ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി ഇതിന്റെ സത്യാവസ്ഥ കൂടി മനസ്സിലാക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.